രാവിലെ തന്നെ കുറച്ച് കുഞ്ഞു മീൻ കിട്ടി കേട്ടോ, മത്തി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉച്ചക്കലേക്ക് നമുക്ക് ഉച്ചയാകുമ്പോഴേക്കും അതൊക്കെ ഒന്ന് നല്ല സെറ്റാകുമല്ലോ എന്ന് വെച്ചിട്ട് രാവിലെ തന്നെയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അപ്പോൾ മസാല പുരട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചു. അതിനൊക്കെ മീനിൽ കട്ട് ചെയ്തൊക്കെ ആക്കി വെച്ചു. അപ്പം കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചീഞ്ചട്ടി വെക്കുക. രണ്ട് മൂന്ന് സ്പൂണ് കൊത്തമല്ലി ഇട്ടിട്ടുണ്ട്, പിന്നെ വറമുളക് ഇട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടു, പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ടു, തേങ്ങ ഇട്ടു, കുറച്ച് ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമുക്ക് നമുക്ക് മസാലയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു ചട്ടി വെച്ചു, എന്നിട്ട് അതിലേക്ക് മസാല അരച്ചതിന് ഒഴിച്ചു കൊടുത്ത് കുറച്ച് പുളി നന്നായിട്ട് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തു. ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വെ തിളയ്ക്കാൻ വെക്കാം. ഞാൻ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം. നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് മീൻ ആവശ്യമുള്ള മീനൊക്കെ നമ്മൾ ചെറിയ ചെറിയ മീനുകളുണ്ടല്ലോ മത്തി, അതിനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. നല്ല പാടാണ് കേട്ടോ മീൻ കട്ട് ചെയ്ത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറുതാകുമ്പോൾ വേഗം പണി കഴിയില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിനുള്ള ഒരു താളിപ്പ് കൊടുക്കുക. അതിന് കുറച്ച് കരണ്ടി വെച്ച് എണ്ണ ഒഴിച്ചു. കടുക് കടുക് ഇടില്ല, കുറച്ച് ഉലുവയും ജീരകവും ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചതും കരിവേപ്പിലയും വറമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. വറുത്ത ശേഷം നമുക്ക് നമുക്ക് മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ രാവിലെ തന്നെ നമ്മളിത് വെച്ച് വെച്ചാൽ ഉച്ചയാകുമ്പോഴേക്കും അതൊന്നൊരു സെറ്റായിട്ട് മീനിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചെടുക്കും. അപ്പോൾ ഉപ്പ് എരിവൊക്കെ ഒന്ന് കറക്റ്റാക്കി നോക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് മീൻ മസാലയൊക്കെ തിരുമ്പി വെച്ച മീൻ ഒന്ന് എടുത്തിട്ട് ദോശക്കല്ലോ നമ്മൾ ഏതിലോ പൊരിക്കണ വെച്ചാൽ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് പൊരിച്ചെടുക്കുക. ഇത് പൊരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉച്ചയാകുമ്പോൾ നമ്മൾ ഊണ് കഴിക്കാറാകുമ്പോൾ പൊരിച്ചെടുക്കുക. നേരത്തെ പൊരിച്ച് വെച്ചാൽ അതൊന്നും നമുക്കത് സെറ്റാകില്ല. അപ്പോഴേക്കും ഉച്ചയാകുമ്പോഴേക്കും അതൊക്കെ ഒന്ന് സെറ്റായിട്ട് മീനിൽ മസാല ഒക്കെ പിടിച്ച് നന്നായിട്ട് ഉണ്ടാകും. നമുക്ക് ഉച്ചയാകുമ്പോൾ ചോറ് എടുക്കുക. കുറച്ച് രാവിലത്തെ കോവയ്ക്ക് ഉപ്പേരിയും ഒരു ക്യാരറ്റ് ഉപ്പേരി ഉണ്ടായിരുന്നു. മീനും വറുത്ത മീനും നല്ല ചാറും കൂടിയിട്ട് സുഖമായിട്ട് അങ്ങോട്ട് ഉണ്ണാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.